ഹലോ ചങ്ങായീസ്, ഇന്ന് നമ്മൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റഡ് easy ആയിട്ട് ആക്കാൻ പറ്റുന്ന നുറുക്ക് ഗോതമ്പ് അഥവാ സൂചി ഗോതമ്പ് കൊണ്ടുള്ളൊരു ഉപ്മാവിൻ്റെ റെസിപ്പിയാണ് പറയുന്നത് കേട്ടോ. അതിനായിട്ട് ഞാൻ 3/4 ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് കഴുകി വൃത്തിയാക്കി ഡ്രെയിൻ ചെയ്ത് ഞാൻ കുക്കറിലേക്ക് ഇടുന്നുണ്ട്. അതിലേക്ക് 1 ഗ്ലാസ് വെള്ളവും ചേർത്ത് ഒരു ഫിസിലടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടുന്നുണ്ടാവും കേട്ടോ. പിന്നെ അത് മാറ്റി വെക്കാം. പിന്നെ ഒരു കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക്, കറിവേപ്പില, ഇഞ്ചി, അതുപോലെ പച്ചമുളക് ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ചെറിയ പീസസ് കട്ട് ചെയ്ത ക്യാരറ്റും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് വഴണ്ടി വരുമ്പം ഒരു സവോള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തതും കുറച്ച് ഉപ്പും ചേർത്ത് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് 2-3 അല്ലി അതായത് നമ്മുടെ വറ്റൽമുളകും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ച ഗോതമ്പിൻ്റെ അത് മിക്സ് ഇതിലേക്ക് ചേർത്ത് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു കപ്പ് ചെറിയ തേങ്ങയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനായിട്ട് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റ് ആയിട്ടുള്ള ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഈസിയാണ് ആക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.